സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. വിശദമായി തന്നെ ബൽറാം സാറും സുരേന്ദ്ര മാഷും ഒക്കെ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിലൊരു മാധ്യമ സംസ്കാരം ഇങ്ങനെയാണല്ലോ, ഒരു വാർത്ത ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചകളായി ഇഷ്ടംപോലെ അതേ വാർത്തകൾ നമ്മുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കണേ ഈ കാണുന്ന വാർത്തകളൊക്കെ എൻ്റെ ഫീഡിലും വന്നു പോകുന്നത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഫോൺ എടുക്കുന്നത്. പുതിയ കാലത്ത് എൻ്റെയും വാർത്തകൾ അറിയാനുള്ള ഒന്നാമത്തെ മാധ്യമം ഫോൺ തന്നെയാണ്. അങ്ങനെ ഒരു പ്രാർത്ഥന അറിയാതെ ഉള്ളിലുണ്ടാവുന്നത് ഇത് കേൾക്കാനുള്ളൊരു വിമുഖത കൊണ്ടാണ്. ഭയം മാറുകയും നിരാശ വരികയും ഇപ്പോഴത് നിസ്സംഗതയാവുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ മുന്നിൽ ദിവസേന നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതും ചെറിയ കുഞ്ഞുങ്ങളെ പറ്റിയാണ്. നമ്മൾ ഈ പറയുന്ന യുവതികൾ, യുവാക്കൾ എന്ന് പറയുന്ന ആളുകളെക്കാളൊക്കെ ഈ അരാജകത്വം പേറുന്ന വാർത്തകൾ, കൊലപാതകത്തെക്കുറിച്ച്, ആത്മഹത്യയെക്കുറിച്ച്, ലഹരിയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത് ചെറിയ കുഞ്ഞുങ്ങളിൽ നിന്നാണ്. 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 6ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളിൽ നിന്ന്. എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചുകൂടി പ്രിപ്പയർ ആയിരിക്കുന്നത് നല്ലതാണ്. ഇതിലും ഭീതിതമായ വാർത്തകൾ നമ്മൾ കേൾക്കാനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആശങ്ക പടർത്താൻ വേണ്ടി പറയുന്നൊരു കാര്യമല്ല. പക്ഷെ നിരന്തരമായി കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലക്ക് ഇതിലും ഭീതിതമായ കഥകൾ നമ്മുടെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും പുറത്തു വരാനുണ്ട് എന്ന് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാനും. എവിടെയാണ് പ്രശ്നം എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ഇനി നമ്മൾ സംസാരിക്കേണ്ടത്. പ്രശ്നമുണ്ട് എന്നതിൽ നമുക്ക് ആർക്കും രണ്ടാമതൊരു അഭിപ്രായമില്ല. നാട്ടിൽ അരാജകത്വം വലിയ രൂപത്തിൽ വർദ്ധിക്കുന്നുണ്ട് എന്നതിൽ നമുക്കാർക്കും രണ്ടാമതൊരു അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ ഇല്ല. ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്, വലിയൊരു അരാജകത്വം. ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് യാതൊരു ധാരണയുമില്ലാതിരിക്കുക. സുരേന്ദ്ര മാഷൊക്കെ കൃത്യമായി വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസാരം അവസാനിപ്പിച്ചത്. എവിടെയാണ് ഇവർ പോയി കിടക്കുന്നത്, എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പല കാരണങ്ങളിലേക്ക് ഒരു പക്ഷേ നമ്മുടെ കൺക്ലൂഷൻ എത്തിക്കാൻ പറ്റും. പറഞ്ഞ പോലെ ലഹരിയിലേക്ക് നമുക്ക് എളുപ്പം എത്തിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. ഒന്നാമത്തെ കാരണം ലഹരിയാണ് എന്ന് നമുക്ക് എളുപ്പം ചുരുക്കി പറയാം. സിനിമയാണ് എന്ന് ചുരുക്കി പറയാം. ഏറ്റവും മോശം എക്സാമ്പിളുകൾ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണ് എന്ന് പറയാം. വയലൻസിനെ ഹീറോയിക് ആക്കുന്ന ഏറ്റവും വലിയൊരു പ്രത്യയശാസ്ത്രം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത് കൊണ്ടാണ് എന്ന് പറയാം. ഇങ്ങനെ പലതായ കാരണങ്ങളിലേക്ക് നമ്മൾ ഈ എയറിൽ വിടുക എന്ന് പറഞ്ഞ പോലെ തന്നെ പലതായ കാരണങ്ങളിലേക്ക് കാരണങ്ങളെ അഴിച്ചുവിട്ട് സ്വതന്ത്രരായി ഇവിടെ വന്ന് നിൽക്കാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ കൃത്യമായി ഇതിനുള്ളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന്റെ സൃഷ്ടിപ്പിനും ഒരു കാരണമുണ്ടല്ലോ, അതെന്താണ് എന്ന ചോദ്യത്തിന് എൻ്റെ ഉത്തരം അപകടകരമായ രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊതുബോധം എന്നുള്ളതാണ്. ഇതും ഭയങ്കര ഏറെ സാധനമാണ്. പൊതുബോധം എന്ന് പറഞ്ഞാൽ ഞാനും അല്ല, നിങ്ങളും അല്ല, ഞാനും നമ്മളാരും അല്ല, പിന്നെ ഏതോ ഒരു പൊതുവാണല്ലോ, എന്നാ പിന്നെ ഓലങ്ങ് ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടെ എന്നുള്ളത്. പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലനിൽക്കുന്ന നമ്മളെല്ലാവരും ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ അപകടകരമായ പൊതുബോധമാണ് ഇതിന്റെ ഒന്നാം കാരണക്കാരൻ. ആ പൊതുബോധമാണ് നിർബാധം ലഹരി ഉപയോഗിക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വയലൻസ് എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഒരു എന്റർടൈൻമെന്റ് ആണ് എന്ന് നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള, നമ്മൾ യുവതികൾ, യുവാക്കൾ, കുട്ടികൾ ഇത്തരത്തിലുള്ള ഒച്ചപ്പാടുകളുടെ ഭാഗമാവരുത്, നമ്മുടെ വഴി വേറെയാണ് എന്ന് നമ്മളെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പൊതുബോധമാണ്.
സമരം വിളിക്കലല്ല ശരി, അതിനപ്പുറത്തേക്ക് ഈ പോസിറ്റീവ്നെസ് മാത്രം വിതറിക്കൊണ്ടേയിരിക്കലാണ് ശരി എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്നത് ഈ പൊതുബോധമാണ്. നമ്മുടെ രാഷ്ട്രീയം രൂപപ്പെടുത്തുന്നത് ഈ പൊതുബോധമാണ്. ആ പൊതുബോധം എവിടെ നിന്ന് എന്നതുകൂടി കണ്ടെത്തിയാലേ നമ്മുടെ ഉറവിടം കറക്റ്റായിട്ട് നമുക്ക് തൊട്ട് കാണിക്കാൻ പറ്റുള്ളൂ. പറഞ്ഞ പോലെ ഇപ്പോഴും ഞാൻ എയറിൽ ഇങ്ങനെ പറത്തി വിട്ടിരിക്കുകയാണ്, ഇത് എന്റെയും നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല, നമ്മൾ കൈ കഴുകി കഴിഞ്ഞു എന്ന് അല്ല. എന്റെ തോന്നലിനെ പങ്കുവെക്കുന്നു. നമ്മുടെ ഇടയിൽ കുറച്ചു കാലമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൃത്യമായ ഒരു അജണ്ടയോടുകൂടി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പൊതുബോധത്തിന്റെ സൃഷ്ടി ഈ നാട്ടിലെ ഇടതുപക്ഷമാണ്. ഇനി ഞാനിത് കോൺഗ്രസിന്റെ പരിപാടിയിൽ വന്ന് പറയുന്നതുകൊണ്ടോ ഞാനൊരു ലീഗിന്റെ വ്യക്തി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ലീഗിന്റെ ഒരു പ്രത്യയശാസ്ത്രം ഉൾക്കൊള്ളുന്ന ആളായതുകൊണ്ടോ അല്ല. ഇതൊന്നും അല്ലാതെ സ്വതന്ത്രമായി മാറി നിന്നാലും സ്വതന്ത്രമായി നിരീക്ഷിക്കുന്ന എഴുത്തുകാരും ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും പറയുന്നത് ആവർത്തിച്ച് പറയുകയാണെങ്കിലും അത് തന്നെയാണ് ശരി. ഇവിടുത്തെ ഇടതുപക്ഷ പൊതുബോധത്തിന് അതിൽ കൃത്യമായ ഒരു പങ്കുണ്ട്. എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം? ക്യാമ്പസുകൾ, ബൽറാം സാറ് പറഞ്ഞതുപോലെ തന്നെ ക്യാമ്പസുകൾ ഭരിക്കുന്നത് SFI ആണെന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ക്യാമ്പസിന്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് അവരാണെന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്താണ് ക്യാമ്പസുകൾ സംസാരിക്കുന്ന രാഷ്ട്രീയം? പ്രത്യേകിച്ച് SFI ഒക്കെ ഒരു മൃഗീയ ഭൂരിപക്ഷം പേർന്ന ക്യാമ്പസുകൾ സംസാരിക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ നിരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ആ രാഷ്ട്രീയം അപകടകരമായ അപനിവനിസത്തിന്റെ രാഷ്ട്രീയമാണ്. അത് അപകടകരമായ അതിലിബറലിസത്തിന്റെ രാഷ്ട്രീയമാണ്. അത് അപകടകരമായ സ്വന്തത്തിലേക്ക് ചുരുങ്ങുന്ന രാഷ്ട്രീയമാണ്. അതിലെനിക്ക് നിങ്ങളോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല. എന്റെ ആശയത്തെ എതിർക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എനിക്കൊരാൾക്കൂട്ടത്തെ സൃഷ്ടിക്കാനും നിങ്ങളെ എതിരിടാനും സാധിക്കും. അതിന് പ്രോത്സാഹിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. രക്തസാക്ഷികളെ കൊണ്ടാടുന്ന പ്രത്യയശാസ്ത്രത്തിന് അതേ ചെയ്യാൻ പറ്റുള്ളൂ. രക്തസാക്ഷിത്വം എന്ന് പറയുന്നതാണ് ഹീറോയിക് ആയിട്ടുള്ള ഒരു കാര്യം, ജീവിതത്തിന്റെ അന്ത്യം എന്ന് പറയുന്നത്. ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി പോരാടി മരിക്കൽ എന്റെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ പോരാടി മരിച്ചവനെ പൂജിക്കൽ എന്റെ ഉത്തരവാദിത്വമാണ്. ഇനി അതിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവനെ അവസാനിപ്പിക്കൽ എന്റെ ഉത്തരവാദിത്വമാണ് എന്നൊരു അടിമബോധം പേറുന്ന മനുഷ്യർക്ക്, പൊങ്ങു മനുഷ്യർക്ക് അങ്ങനെ ചിന്തിക്കാനേ സാധിക്കും. അങ്ങനെ ചിന്തിക്കുന്ന പൊങ്ങു മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം. നോക്കൂ, പുതിയ കാലത്തെ ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ജനാധിപത്യമാണ് ഞങ്ങളുടെ ഒരു അടിത്തട്ട് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യയശാസ്ത്രത്തിന്, ലിബറലിസ്റ്റ് നയങ്ങളാണ് ഞങ്ങളുടെ അടിത്തട്ട്, സ്വാതന്ത്ര്യവാദമാണ് ഞങ്ങളുടെ അടിത്തട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യയശാസ്ത്രത്തിന് ഇതേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഏത് തരത്തിലുള്ള സ്വാതന്ത്ര്യബോധമാണ്, ഏത് തരത്തിലുള്ള ലിബറലിസമാണ്, ഏത് തരത്തിലുള്ള ജനാധിപത്യ ബോധമാണ് എന്ന് ചോദിച്ചാൽ അവരെ ചെന്ന് തൊടുന്നതോളം ഉള്ള ഏത് ചർച്ചകളെയും അവർ അനുവദിക്കും. എന്നിട്ട് പറയും, കണ്ടില്ലേ ഈ നാട്ടിൽ ചർച്ചകൾ നടക്കുന്നു, ഇത് ഈ ജനാധിപത്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ്. ഈ നാട്ടിലെ യുവതികളും യുവാക്കളും രാഷ്ട്രീയത്തിൽ പങ്കാളിയാവുന്നു, അത് ഈ ജനാധിപത്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ്. അവർ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെയോ അല്ലെങ്കിൽ ചർച്ചകളുടെയോ സംവാദത്തിന്റെയോ ഒരു തരത്തിലുമുള്ള ഇടപെടലുകളിൽ ഭാഗമാവുന്നേ ഇല്ല എന്നുള്ളതാണ്. അവർ രാഷ്ട്രീയം പറയുന്നേ ഇല്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബഹളത്തെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കും, പോസിറ്റീവ്നെസ്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിൽ അവരുടെ അവകാശങ്ങളെ കുറിച്ച് പറയാൻ അല്ലെങ്കിൽ അവരുടെ അവകാശ ലംഘനങ്ങളെ കുറിച്ച് പറയാനൊന്നും ഇവർ തയ്യാറാവില്ല. ഇവർ തയ്യാറാവുന്ന മൊമെന്റിൽ അവരുടെ രാഷ്ട്രീയത്തെ ഇവർ കട്ട് ചെയ്യുകയും ചെയ്യും, റദ്ദ് ചെയ്യുകയും ചെയ്യും. ആ പൊങ്ങായിട്ടുള്ളൊരു രാഷ്ട്രീയം, ഉള്ളില്ലാത്തൊരു രാഷ്ട്രീയം, യഥാർത്ഥത്തിൽ അരാഷ്ട്രീയവാദമെന്ന് കൃത്യമായി നമുക്ക് വിളിക്കാവുന്ന ഒരു രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നു എന്നതാണ് ഈ പൊതുബോധം ചെയ്യുന്ന ഏറ്റവും അപകടകരമായ ഒരു പ്രവൃത്തി. ആ പൊതുബോധത്തെ സൃഷ്ടിക്കുന്നു എന്നതാണ് ഇക്കാലത്ത് ഇടതുപക്ഷം ചെയ്യുന്ന ഏറ്റവും അപകടകരമായ ഒരു പ്രവൃത്തി. ഒരു കോർപ്പറേറ്റ് ലിബറലിസം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ പറഞ്ഞ പോലെ അവർക്ക് ആവശ്യമുള്ളതിന് കൃത്യമായി ഈ നാട്ടിലെ പ്രശ്നങ്ങളിൽ നിങ്ങൾ ചെന്ന് പെടാതിരിക്കാൻ, ഈ പ്രശ്നങ്ങളിൽ പ്രതികരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നിങ്ങൾ ചെന്ന് പെടാതിരിക്കാൻ നിങ്ങളെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് കുറെ വിഷയങ്ങൾ ഇടക്കിടക്ക് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ വിഷയങ്ങളിൽ മാത്രം കിടക്കുക, നിങ്ങൾ ആ കിണറ്റിലെ മാത്രം തവളയായി തീരുക, അതാണ് ലോകമെന്ന് വിചാരിക്കുക എന്ന് പറയുന്ന ഒരു പൊതുബോധം ഇവിടെ സൃഷ്ടിക്കുന്നതിൽ കൃത്യമായി ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന് ഒരു പങ്കുണ്ട്. ദൗർഭാഗ്യവശാൽ അവരാണ് ഈ നാട് ഭരിക്കുന്ന ഭരണകൂടം എന്നതുകൊണ്ട് അത് കുറച്ചുകൂടി ഡബിളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അപകടം ഡബിളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബൽറാം സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ന് എം ബി രാജേഷ് സൂചിപ്പിച്ച, മന്ത്രി സൂചിപ്പിച്ച ഒരു പ്രസ്താവനയെ കുറിച്ച്. ലഹരിയിലേക്ക് പഴിചാരി നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. ഞാൻ അതിനെ അംഗീകരിക്കുകയാണ്, ശരിയാണ്. ലഹരിയാണ് എല്ലാ പ്രശ്നവും എന്ന് പറഞ്ഞ് നമുക്ക് പഴിചാരി അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല ഇത്. ഒന്നാമത്തെ പ്രശ്നം എം ബി രാജേഷിന്റെ പ്രത്യയശാസ്ത്രമാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന അടിമകളായ മനുഷ്യരാണ്. അവരുണ്ടാക്കുന്ന അപകടകരമായ പ്രവർത്തനങ്ങളും പ്രവണതകളുമാണ്. ക്യാമ്പസിന്റെ പൊളിറ്റിക്സിനെ അവർ നിർണ്ണയിക്കുന്നത് കുറച്ച് വയലൻസ് ഉള്ള, കുറച്ച് ലഹരിയുള്ള, ഇതൊക്കെ അനുവദനീയമാണ്, എല്ലാം കുറച്ച് അനുവദനീയമാണ്. ഈ കുറച്ചിന്റെ പരിധി എവിടെയാന്ന് പറഞ്ഞു കൊടുക്കുകയില്ല. ആ പറഞ്ഞു കൊടുക്കപ്പെടാത്ത മനുഷ്യര് സ്വാഭാവികമായും ഇതിനുള്ളിലേക്ക് ഇറങ്ങുകയും അതിന്റെ ആഴങ്ങളിൽ ചെന്ന് നിൽക്കുകയും ഒന്നിനും ഉപകാരപ്പെടാത്ത മനുഷ്യന്മാരായി മാറുകയും ചെയ്യും. ആ പ്രവണതയാണ് ഈ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അനുവദിക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ അപകടകരം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. കാലങ്ങളായി നമ്മൾ അപകടകരം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിൽ ആ ഇടത്ത് നിന്നുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച്, അതിന്റെ പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കണം. നമ്മൾ പറയും, നമ്മൾ ഈ കുട്ടികൾ എവിടെ പോയാണ് കിടക്കുന്നത് നമുക്ക് പെട്ടെന്ന് ചോദിക്കാം. അവർക്ക് കുറെ പണിയുണ്ട്. എന്താണ് പണി? ഈ സ്നാപ്പൊക്കെ ഉപയോഗിക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഓരോ 10 മിനിറ്റിൽ അപ്ഡേറ്റ് ചെയ്യണം. ഞാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഒരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു ഇടങ്ങേറാണ്, പഠിച്ചനെ ഞാൻ ഇന്ന് ജീവിച്ചില്ലല്ലോ എന്നൊരു തോന്നൽ. എന്റെ ഈ പറഞ്ഞ പോലെ പുതിയ പുതിയ ചിത്രങ്ങൾ ഇടണം, സ്നാപ്പിന്റെ പ്രത്യേക ചിത്രം ഇടണം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ചിത്രം ഇടണം. ഞാൻ നിൽക്കുന്ന ഒരിടത്ത് ഞാൻ ഇന്ന് ചെയ്ത ഒരു എന്റർടൈനിങ് ആക്ടിവിറ്റിന്റെ ചിത്രം എനിക്ക് ഇടണം. ഞാൻ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സമയത്ത് ഒരു ദിവസത്തിൽ ഞാൻ അങ്ങനെ ഒരു കുറെ സീരീസ് ഓഫ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. എന്നാലേ എനിക്ക് സ്റ്റോറി ഉണ്ടാവുള്ളൂ, എനിക്ക് കഥ പറയാൻ പറ്റുള്ളൂ, ആളുകളുമായി ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊന്നും തന്നെ യഥാർത്ഥത്തിൽ ഈ പ്രായത്തിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളല്ല. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ അവനെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ അവരെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും നിങ്ങളുടെ സന്തോഷത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുകയും ചെയ്യുന്ന മനുഷ്യരാവാന്നുള്ളതാണ്. അങ്ങനെ ആലോചിക്കുന്ന മനുഷ്യർക്ക് നിങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല.
തിരുവനന്തപുരത്തോ വെഞ്ഞാറമൂട്ടിലോ ഈ പറയുന്ന കൂറ്റനാട്ടിലോ കോഴിക്കോടോ ഏതെങ്കിലും കുട്ടികൾ തമ്മിൽ തല്ലി ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചോ അല്ലെങ്കിൽ തമ്മിൽ തല്ലി കൊലപാതകങ്ങളിലേക്ക് എത്തിക്കുന്നതിനെ കുറിച്ചോ അവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അവരോട് പറയുന്നത് അവരവരെ കുറിച്ച് ചിന്തിക്കാനാണ്, അവരവരെ മാത്രം സ്നേഹിക്കാനാണ്. അങ്ങനെ പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം നിലനിൽക്കുന്ന കാലത്ത് എങ്ങനെയാണ് കുട്ടികൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുക? നമുക്ക് പറയാൻ എളുപ്പമാണ്, നമ്മളെ ഭാഷ പോലും അവർക്ക് മനസ്സിലാവില്ല. കാരണം അത് മനസ്സിലാവേണ്ടാത്ത രൂപത്തിലാണ് അവരോട് നമ്മൾ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്. സമയം വൈകുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞ ഈ ചെറിയ കാര്യം, കുട്ടികളുടെ എക്സിസ്റ്റൻസ് നമ്മൾ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് കാര്യമില്ല. അവർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്, അവർ വളരെ ലൈവായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ രസമായിട്ട് അവർ രാഷ്ട്രീയം നമ്മളെക്കാൾ മുതിർന്ന രാഷ്ട്രീയം പറയുന്നുണ്ട്. സ്നേഹത്തിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ പരസ്പര ബഹുമാനത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മളെക്കാൾ രസമുള്ളൊരു രാഷ്ട്രീയമൊക്കെ അവർ പറയുന്നുണ്ട്. നമ്മൾ പറയുന്ന രാഷ്ട്രീയം അവർ കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ പറയുന്ന രാഷ്ട്രീയം അവർ കേൾക്കാതിരിക്കുന്നത് അതിലേക്ക് ചെവി കൊട്ടി അടച്ചുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് പറയുന്ന ഒരു പൊതുബോധം അവിടെ നിർമ്മിച്ചത് കൊണ്ടും ഇത് വെറും ഒച്ചപ്പാടുകളാണ്, ഇതൊട്ടും ഫാഷനബിൾ അല്ലാത്ത ഒരു കാര്യമാണ് എന്നവരെ നിരന്തരമായി നമ്മളല്ലാത്ത സോഴ്സുകൾ പഠിപ്പിക്കുന്നത് കൊണ്ടുമാണ്. ആ സോഴ്സുകൾ ശരിയല്ല എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കുക എന്നത് മാത്രമാണ് രാഷ്ട്രീയപരമായി ഇനി നമ്മൾ ചെയ്യാനുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു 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 കുട്ടി ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ചോദിക്കുകയാണ്, നിങ്ങൾ സിനിമയെ പഴിചാരി രക്ഷപ്പെടുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പുതിയ കാലത്ത് സിനിമകളാണ് ഇത്തരത്തിലുള്ള 2K കിഡ്സിന്റെ എല്ലാ പൊളിറ്റിക്സ് നിർണ്ണയിക്കുന്നത് നിങ്ങൾ പറയുന്നു. പക്ഷേ ഈ സിനിമകൾക്ക് വേണ്ടി കഥ എഴുതുന്നതോ അത് ചിത്രീകരിക്കുന്നതോ അത് സംവിധാനം ചെയ്യുന്നതോ പ്രൊഡ്യൂസ് ചെയ്യുന്നതോ ഒന്നും ഈ 2K kids അല്ല. ഇതൊക്കെ 90s കിഡ്സോ അതിന്റെ മേലെയുള്ള മനുഷ്യന്മാരുമാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന സിനിമ കണ്ടിട്ടാണല്ലോ ഞങ്ങൾ സ്വാധീനിക്കപ്പെടുന്നത്, നിങ്ങൾ എഴുതുന്നത് കണ്ടാണല്ലോ ഞങ്ങൾ സ്വാധീനിക്കപ്പെടുന്നത്, നിങ്ങൾ പറയുന്നത് കേട്ടാണല്ലോ ഞങ്ങൾ സ്വാധീനിക്കപ്പെടുന്നത് എന്ന് അവർ തിരിച്ചു ചോദിക്കുന്നുണ്ട്. ശരിയാണ്, നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് കൺസീവ് ചെയ്യുന്ന കുട്ടികളാണ് ഇവിടെയുള്ള ഈ പറയുന്ന അപകടത്തിൽ പെട്ടുപോകുന്ന എല്ലാ കുട്ടികളും. നമ്മൾ കൊടുക്കുന്നത് എന്താണ് എന്നുള്ളിടത്താണ് ഇനിയുള്ള ചോദ്യം കിടക്കുന്നത്. നമുക്ക് ആക്സസ് ഇല്ലാത്ത രൂപത്തിൽ, നമ്മളെപ്പോലെയുള്ള സാധാരണ അഭിപ്രായം പറച്ചിലുകൾക്ക് ആക്സസ് ഇല്ലാത്ത രൂപത്തിൽ ഈ നാട്ടിലെ ഒരു പൊതുബോധത്തെ തീരുമാനിക്കാൻ, ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളെ തീരുമാനിക്കാൻ, ആൾക്കൂട്ടത്തിന്റെ രാഷ്ട്രീയത്തെ തീരുമാനിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷത്തെ കഴിയുന്നു എന്ന പ്രിവിലേജ് അവർ ആസ്വദിക്കുന്നുണ്ട്. ആ പ്രിവിലേജ് ആണ് രാഷ്ട്രീയത്തിൽ നിന്നും ഈ കുഞ്ഞുങ്ങളെ വഴിതിരിച്ചു വിടുന്നത്. ആ പ്രിവിലേജ് ആണ് നിങ്ങൾക്കുള്ളത് ഞങ്ങൾ തരുന്നുണ്ട്, നിങ്ങൾക്കുള്ളത് ഈ ചെറിയ മരുന്നുകളാണ്, നിങ്ങൾക്കുള്ളത് ഈ ചെറിയ ക്യാപ്സ്യൂളുകളാണ്, നിങ്ങൾ കേൾക്കേണ്ടത് ഇത് മാത്രമാണ്, മറ്റുള്ളവരെല്ലാം നിഷിദ്ധമാണ്, ഒട്ടും ഫാഷനബിൾ അല്ലാത്ത മനുഷ്യരാണ് എന്ന് പറഞ്ഞ് അവരാ വഴിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഈ ഇടത് പൊതുബോധമാണ്. ആ പൊതുബോധത്തിന് ഏറ്റവും മനോഹരമായി കയ്യടി നൽകിക്കൊണ്ടാണ് ഏത് തരത്തിലും ഇത്തരത്തിലുള്ള വയലൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഭരണകൂടം അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വരുന്നത്. ഒരു പുതിയ MLAയുടെ മകന്റെ മാത്രം കേസിനെ കുറിച്ചല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും രണ്ടാളുകൾ തല്ലുണ്ടാക്കുകയും ഹെൽമെറ്റ് എടുത്ത് അടിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണാൻ ഇടവരികയും ചെയ്താൽ ഹെൽമെറ്റ് എടുത്ത് മറ്റവന്റെ തല പൊട്ടിക്കുന്ന മനുഷ്യനെ ചൂണ്ടി അയാൾ സ്വയം രക്ഷാ പ്രവർത്തനമല്ലേ ചെയ്യുന്നത് എന്ന് പ്രസ് മീറ്റിൽ മുഖ്യമന്ത്രി പറയുന്നത് ഈ പൊതുബോധത്തെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്, അതിന് പ്രോത്സാഹനം നൽകാൻ വേണ്ടിയാണ്, അതാണ് ശരി എന്ന് അരക്കിട്ട് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അത് ഇതിനെക്കുറിച്ച് മാത്രമല്ല, ലഹരിയെക്കുറിച്ച് ഒരു സംവാദം ഉണ്ടാവുമ്പോൾ ഒരു പുതിയ മദ്യ ഷോപ്പിന് അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഫാക്ടറിക്ക് വേണ്ടി വാദിക്കുന്നവരായിക്കൊണ്ട് ഇവർ മാറുന്നത് ഇവർക്ക് കുട്ടികളുടെ ഇടയിൽ ഹീറോയിക് പരിവേഷം കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ആളുകളുടെ ഇടയിൽ, യുവതയുടെ ഇടയിൽ ഹീറോയിക് പരിവേഷം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടാലേ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. അതാണ് ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ലഹരിയോ ഹഹഹ അതങ്ങനെയല്ലല്ലോ, അത് ജീവൻ രക്ഷാ പാനീയമല്ലേ എന്ന് ചോദിക്കുന്ന മന്ത്രിമാരുണ്ടാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ മനോഭാവത്തെ തിരുത്തിക്കൊണ്ടല്ലാതെ നമ്മൾ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് കാര്യമില്ല. ആ മനോഭാവം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഷീൽഡാണ്. അതീ പറയുന്ന നമ്മളല്ലാത്ത കുറെ മനുഷ്യർ ഈ നാട്ടിലെ ഈ പറഞ്ഞ പ്രത്യയശാസ്ത്രം പേറുന്ന ബുദ്ധിജീവികൾ എന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ഇടത് പ്രത്യയശാസ്ത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു പൊതുബോധമാണ്. അതിനെ തകർത്ത് ഉള്ളിൽ കടന്നേ നമുക്ക് ധാർമ്മികതയെക്കുറിച്ച് സംസാരിക്കാനാവൂ. കേവല ധാർമ്മികതയില്ലാത്ത, ഭരണകൂട ധാർമ്മികതയില്ലാത്ത ഒരു സമൂഹം വേസ്റ്റാണ്.
അങ്ങനെ വേസ്റ്റ് ആവുന്ന സമൂഹമായിക്കൊണ്ട് നമ്മൾ മാറിക്കൂടാ. ധാർമ്മികത അടിസ്ഥാനമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമായിക്കൊണ്ട് തന്നെ നമ്മൾ മാറേണ്ടതുണ്ട്. ആ കേവല ധാർമ്മികതയെക്കുറിച്ച്, ആ ഭരണഘടനാ ധാർമ്മികതയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്ന മനുഷ്യരായിക്കൊണ്ട് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ ഇന്ന് ഏറ്റവും മനോഹരമായ രൂപത്തിൽ നടത്തിയ നജ്മയുടെ ഒരു ഏകാംഗ നാടകത്തോടു കൂടിയാണ് നമ്മുടെ തുടക്കം. നല്ല ഭാഷയാണത്. ആ ഭാഷയിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങാൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ അതിനപ്പുറത്ത് അപകടകരമായി ഈ ഒരു പ്രവണതയെ വളർത്തുന്ന ഈ മനുഷ്യരെ തിരുത്തിയാൽ മാത്രമേ നമുക്ക് മനോഹരമായ ഒരു നാളെക്കുറിച്ച് സ്വപ്നം കാണാനെങ്കിലും സാധിക്കൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ കൂടിയ മനുഷ്യർ അത്തരത്തിലൊരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത മനുഷ്യരാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള നിങ്ങളുടെ ഒരു സന്നദ്ധതയെ വലിയ വലിയ മനസ്സോടു കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഇതിന്റെ തുടർച്ചകൾ ഉണ്ടാവട്ടെ. അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് സാധിക്കും വിധം ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.